ഇന്ത്യൻ സിനിമാ താരങ്ങളിൽ ഏറ്റവും സമ്പന്നരായ പട്ടികയിൽ 10-ാമത് സ്ഥാനം മലയാളിയായ ഒരു നടനുമുണ്ട്. ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും സമ്പന്നനായ ഷാരൂഖ് ഖാനാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി കേട്ടാൽ നമ്മൾ കണ്ണ് തള്ളിപ്പോവും. രണ്ടാമത് മറ്റൊരു തെന്നിന്ത്യൻ നടനാണ്. അതിസമ്പന്നരായ താരങ്ങളുടെ പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ ആരാണ് പ്രതിഫലത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. സിനിമാ താരങ്ങളിൽ ഏറ്റവും സമ്പന്നൻ ഷാരൂഖ് ഖാൻ തന്നെയാണ്. ഏറ്റവും അധികം ആസ്തിയുള്ള അദ്ദേഹത്തിൻ്റെ ആസ്തി 7300 കോടി രൂപയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് IPL പങ്കാളിത്തമാണ് മറ്റുള്ളവരെക്കാൾ ഷാരൂഖ് ഖാൻ്റെ ആസ്തി വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. അതേപോലെ അദ്ദേഹത്തിന് ഒരു സിനിമയ്ക്ക് 250 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നു എന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ സമ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തെന്നിന്ത്യൻ താരം നാഗാർജുനയാണ്. അദ്ദേഹത്തിൻ്റെ ആകെ ആസ്തി 3310 കോടി രൂപയാണ്. തെന്നിന്ത്യൻ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് നാഗാർജുനയും നിൽക്കുന്നത്. മുൻനിരയിലുള്ള പല താരങ്ങൾക്കും സിനിമ മാത്രമല്ല വരുമാനം, മറ്റ് ബിസിനസ്സുകളിലും വരുമാനം എന്ന നിലയ്ക്ക് ആസ്തി വളരെ വലുതായി വരുന്നു. സ്വന്തമായി സിനിമാ നിർമ്മാണ കമ്പനികളുള്ള പല താരങ്ങളും ഇന്ത്യയിലുണ്ട്. ഇന്ത്യൻ സിനിമാ താരങ്ങളുടെ സമ്പന്നരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് സൽമാൻ ഖാനാണ്. 2900 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. നാലാം സ്ഥാനത്ത് അക്ഷയ് കുമാറാണ്. 2500 കോടി രൂപയാണ് അക്ഷയ് കുമാറിൻ്റെ ആസ്തി. ഇന്ത്യൻ സിനിമാ താരങ്ങളുടെ സമ്പന്നരുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ഋതിക് റോഷനാണ്. 2000 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. സിനിമയിൽ നിന്ന് മാത്രമല്ല പരസ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വരുമാനം ലഭിക്കുന്നു. ഇന്ത്യൻ സിനിമാ ലോകത്ത് ബിഗ് ബി എന്നറിയപ്പെടുന്ന അമിതാഭ് ബച്ചനാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. 1600 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. ഇന്ത്യൻ സിനിമാ താരങ്ങളിൽ സമ്പന്നരുടെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്ത് രാം ചരണാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി 1370 കോടി രൂപയാണ്. ആസ്തിയുടെ കാര്യത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു ഇന്ത്യൻ താരം സൈഫ് അലി ഖാനാണ്. 1200 കോടി രൂപയാണ് സൈഫ് അലി ഖാൻ്റെ ആസ്തി. ഇന്ത്യൻ സിനിമാ ലോകത്ത് സമ്പന്നതയുടെ കാര്യത്തിൽ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്റ്റൈൽ മന്നൻ രജനീകാന്താണ്. അദ്ദേഹത്തിന് 450 കോടി രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. ഇന്ത്യൻ സിനിമാ ലോകത്ത് സമ്പന്നതയുടെ കാര്യത്തിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി 350 കോടി രൂപയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.